അർജുൻ ശ്രീതു രണ്ടാളും സൗന്ദര്യ പിണക്കത്തിലാണോ? എന്താണ് ഇന്നലെ രാത്രി ഇവര് തമ്മിൽ സംസാരിച്ച ആ ഒരു കോൺവെർസേഷൻ എല്ലാം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാം. Bigg Boss Malayalam Season six. അതെ, ഇന്നലെ ഇന്നലത്തെ ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്നലെ രാവിലെ തൊട്ട് തന്നെ ഇവര് നല്ല വൈബിലും കാര്യങ്ങളിലൊക്കെ തന്നെയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറയുന്നു, കസാര കളിന്റെ ഇടയിൽ വഴക്ക്, അങ്ങനെ ഫുൾ ഒരു ചില്ലിങ് മോഡലായിരുന്നു. ഇന്നലെ രാത്രി ആയപ്പം ഒരു സമയം കഴിഞ്ഞ് പിന്നെ ഇവര് സംസാരിക്കുന്നില്ല, അധികം അങ്ങോട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഏഹ് അതിനുശേഷം ശ്രീതു പോയിട്ട് ആദ്യം കടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഉറങ്ങിയ ആളെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ അർജുൻ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. അർജുന് ആ ഒരു ഹോട്ട് ബാഗ് എടുത്തു കൊടുത്തിട്ട് പിന്നെ ശ്രീതുവും ആ ഒരു പുറത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നടന്ന ഒരു കോൺവെർസേഷൻ ആണ് ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. രാവിലത്തെ കോൺവെർസേഷനും കാര്യങ്ങളൊന്നും ഇല്ല, അതിന്റെ വീഡിയോ ഇടാൻ പറ്റില്ല, ഇന്നലെ കുറച്ച് പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പം വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. എന്താണ് സംഭവിച്ചത്, എന്താണ് ഇവരോട് സംസാരിച്ചതെന്നുള്ള രീതിയിൽ. പിന്നെ അതായത് രാത്രി കടന്നുറങ്ങാൻ പോയതാണ്. രാത്രി അവിടെ കടന്നുറങ്ങിയിട്ട് പിന്നെ എണീച്ച് വന്നതാണ്. എനിക്ക് തോന്നുന്നു ശ്രീ രാത്രി പാൽ കുടിക്കാൻ കടന്ന് ഉറക്കം വരാൻ വേണ്ടി പാൽ കുടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം അതിനുവേണ്ടി വന്നതാണ്. അപ്പം അർജുന്റെ ഹോട്ട് ബാഗ് കണ്ടു, അങ്ങനെ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ടോക്കിലേക്ക് പോവാം. സോ അപ്പം ഋഷി ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇവരിങ്ങനെ ഋഷി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് ഋഷി പോകുന്നു. Then Arjun Sreethu Sreethu ചോദിക്കുന്നുണ്ടായിരുന്നു അർജുനോട് ഉറങ്ങുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അർജുൻ പറയുന്നുണ്ടായിരുന്നു ഇല്ല. ഇനി ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഉറങ്ങുന്നില്ലേ? ഇല്ല, ഇപ്പൊ ഉറങ്ങുന്നില്ല. അപ്പം അർജുൻ ചോദിക്കുന്നുണ്ടായിരുന്നു ഉറങ്ങുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഈ പാല് കുടിച്ചിട്ട് ഉറങ്ങുന്നില്ലെന്ന് പറഞ്ഞു. ഉം എന്നാ കുടിക്കുന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം സൈലൻസ് ആണ് കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് നേരം സൈലൻസിന് ശേഷം അർജുൻ thank you എന്ന് പറയുന്നുണ്ടായിരുന്നു ശ്രീതുവിനോട്. You are welcome എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ അതിന് മുന്നേ നടന്ന സംഭവം പറയാം. ശ്രീതു കടന്നുറങ്ങുമായിരുന്നു. ജിൻഡോ ചേട്ടൻ ജാസ്മിനൊക്കെ ആ റൂമിലാണല്ലോ. ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ജിൻഡോ ചേട്ടൻ ഹോട്ട് ബാഗ് എവിടെയാണെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് രണ്ട് പ്രാവശ്യം വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പവർ റൂമിലൊക്കെ ഒന്ന് പോയി ചോദിക്കുന്നുണ്ടായിരുന്നു. സോ ആ സമയത്ത് ശ്രീതു പിന്നെ ഉറക്കം നടിച്ച് അവിടെ കടന്നുറങ്ങുന്നുണ്ട്, ഉറങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷെ അത് മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ അതിനുശേഷം അർജുൻ ആ ഒരു ബാത്റൂം ഏരിയയിൽ അവിടെ പോയി ഇത് തപ്പുന്ന സമയത്ത് ശ്രീതു അടുക്കളയിൽ നിന്ന് ഈ ഒരു ഹോട്ട് ബാഗ് കണ്ടുപിടിച്ച് അർജുന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതിനാണ് ഈ ഒരു thank you പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അത് ഞാൻ അറിഞ്ഞുകൊണ്ടെടുത്തല്ല, യാദൃച്ഛികമ യാദൃച്ഛികമാ എടുത്താന്നുള്ള രീതിയിലൊക്കെ ശ്രീതോടെ പറയുന്നുണ്ടായിരുന്നു. പാൽ കുടിക്കണല്ലേ, അപ്പം എണീച്ച വഴി കാര്യങ്ങളൊക്കെ കേട്ടു. അപ്പോൾ രണ്ട് വാട്ടി വന്നു പോയതൊക്കെ അറിഞ്ഞു. ചൂടുവെള്ളം വെക്കുന്നതും കണ്ടു എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. തേടാനൊന്നും പോയില്ല, ആ പാല് തിളപ്പിക്കുന്നതിനിടയിൽ അവിടെ കിച്ചണിൽ കണ്ടപ്പം എടുത്താന്നുള്ള രീതിയിൽ അർജുനോട് പറയാണ്. സോ ഞാൻ വിചാരിച്ചു എന്ത് പറ്റി പാൽ കുടിക്കാതെ പോയി കടന്നതെന്ന് ചിന്തിച്ചു എന്നാണ് അർജുൻ ശ്രീതുവിനോട് പറയുന്നത്. ഉം പാൽ കുടിക്കാണ്ട് ഉറങ്ങി നോക്കാം ഒരു ദിവസം എന്നുള്ള രീതിയിൽ ഞാൻ വിചാരിച്ചു എന്നുള്ള രീതിയിൽ ശ്രീതുവോടെ പറയുന്നത്. രണ്ടും രണ്ടിനും നല്ല ഒരു മിണ്ടണമെന്നുണ്ട്, എന്നാ പിണക്കെന്നുള്ള രീതിയിലൊക്കെയാണ് രണ്ടും നിൽക്കുന്നത്. അപ്പം അർജുൻ പറയുന്നുണ്ടായിരുന്നു, ഇല്ല ഞാൻ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു, അത് ശ്രീതുവിന് കുടിക്കാനുള്ളത്. അപ്പം ഇല്ല, എന്നിട്ട് എന്താക്കിന്ന് ശ്രീതു ചോദിക്കുമ്പോൾ ഇല്ല സ്വന്തം കുടിച്ചു എന്ന് പറഞ്ഞു. സ്വന്തം കുടിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. ഇല്ല കുടിച്ചു, ആ സ്വയം കുറച്ച് കുടിച്ചു, പിന്നെ ജിൻഡോ ചേട്ടന് പകുതി കൊടുത്തു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതായത് ശ്രീതു വരാത്തോണ്ട് ഇപ്പം രാത്രി പാല് കുടിക്കാൻ വരുന്നതാണല്ലോ, അപ്പം പാല് കുടിക്കാൻ വരാത്തതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇന്ന് പിന്നെ ഇത് കുടിക്കുന്നുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ കുടിച്ചു എന്നുള്ള രീതിയിൽ അർജുനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പൊ എക്സ്പെക്ടേഷൻസ് എന്നുള്ള രീതിയിൽ പറയുന്നു, യാ എക്സ്പെക്ടേഷൻസ്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ, അതുകൊണ്ട് ഞാൻ എണീച്ച് ഇടാൻ വന്നു എന്നുള്ള രീതിയിൽ പറയുന്നു. ഉറങ്ങിയ ആളെ ശല്യം ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വിളിക്കാണ്ടിരുന്നതെന്നും അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ശ്രീതു പറയാ, ഉം സൂപ്പറാ ഉറങ്ങി, ഉറങ്ങിയാലും വന്ന് കാൽ തോണ്ടണ ആൾക്കാരുണ്ട്, അവരാ ഈ ഡയലോഗ് അടിക്കണേ എന്ന് പിന്നെ അവിടെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അത് ഇപ്പൊ ഉറങ്ങിയെന്ന് ഇതാക്കിയാലും അർജുൻ വന്നിട്ട് ശ്രീതുവിനെ വിളിക്കാറൊക്കെ ഉണ്ട്, അവരാണ് ഈ ഈ കാര്യം ഉറങ്ങിയെന്ന് അറിഞ്ഞിട്ട് ഇതാക്കിയെന്നുള്ള രീതിയിൽ അവിടെ ശ്രീതു പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ആ ഇന്നൊരു പത്ത് ദിവസം തന്നെ, ഇനിയൊരു പത്ത് ദിവസം കൂടിയല്ലേ ഉള്ളൂ, പത്ത് ദിവസം കൂടെ അഡ്ജസ്റ്റ് ചെയ്താൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ അർജുനും യെസ് പറയുന്നുണ്ടായിരുന്നു. അതുക്കും അപ്പുറം ഈ പേഴ്സണൽ അത് ഇത് എല്ലാം കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവരെന്തോ സംസാരത്തിനിടയിൽ എന്തോ പേഴ്സണൽ എന്നുള്ള രീതിയിൽ അർജുൻ എന്തോ സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു സംഭവമാണ് ശ്രീതുവിന് ഹെർട്ടായത്. അതായത് പേഴ്സണൽ തിങ്സോ എന്തോ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. പേഴ്സ അപ്പം അർജുൻ പറയുന്നത് പേഴ്സണൽ തിങ്സ് എന്നാണ് ഞാൻ പറയുന്നത്, ഇല്ല നീ പേഴ്സണൽ എന്ന് മാത്രമല്ലോ ആ മാത്രമാണ് പറഞ്ഞെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. എങ്ങനെ വേണമെങ്കിലും പലതും പറയാം, അതിന് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഉം പിന്നെ അർജുൻ കുറച്ച് നേരം കള്ള ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കുറച്ചു നേരം. പിന്നെയും ചിരിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു പലതും പറയും പലതും കാണിക്കും, അതിനൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അർജുനോട് പറഞ്ഞിരിക്കുന്നതാണ്. പിന്നെയും ചിരിക്കുന്നുണ്ടായിരുന്നു ഒരു കള്ളച്ചിരി. പക്ഷേ പറയുന്നവർ ഇത്തിരി ആലോചിച്ചിട്ട് നോക്കിയാൽ അറിയാം എന്നുള്ള രീതിയിൽ ശ്രീതുവും അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറയില്ല, അവർ ആലോചിക്കുന്നു, വായിൽ തോന്നുന്ന എല്ലാം പറയും, അതിന് കുഴപ്പമില്ല. ശ്രീതുവിനോട് പറയാ വായിൽ തോന്നുന്ന എല്ലാം പറയും, പക്ഷെ അതിന് കുഴപ്പമില്ല, അപ്പം അതിന് റിയാക്ഷൻ വരും, അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വരുന്നത് എന്നുള്ള രീതിയിൽ അർജുനും പറയുന്നുണ്ടായിരുന്നു. പത്ത് ദിവസം കൂടെയല്ലേ ഉള്ളൂ, മേ ബി ഈ വീക്കെൻഡിൽ ഞാൻ ചിലപ്പോൾ പോകുന്ന അർജുൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം ആ ശ്രീതു പറയുന്നുണ്ടായിരുന്നു, പറയാൻ പറ്റില്ല, ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോവാം, സോ ഞാൻ വേണമെങ്കിൽ പോവാന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. സോ എന്നുള്ള രീതിയിൽ പറയുന്നത് സൈലൻസ് പറയുന്നു. എന്നിട്ട് ശ്രീതു അവിടെ നിന്ന് എണീച്ച് പോവാണ് കേട്ടോ. ബൈ പറഞ്ഞിട്ടാണ് ശ്രീതു പോകുന്നത്. അപ്പം അർജുൻ ഗുഡ് ബൈ, അപ്പം Sreethu good bye good night എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ശ്രീതു പോയി കഴിഞ്ഞിട്ട് അർജുൻ ഇങ്ങനെ ചിരിച്ചിട്ട് ഒരു കള്ള ചിരി ചിരിച്ചിട്ട് അമ്മേന്ന് പറഞ്ഞിട്ട് എണീച്ച് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം സിജോയുടെ റൂമിലാണല്ലോ ഇപ്പൊ അർജുൻ കിടക്കുന്നത്. അവിടെ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സിജോ പറയുന്നത് അർജുന് വയറുവേദനയൊക്കെ ഉണ്ടെന്ന്. അപ്പൊ അർജുനോട് ചോദിക്കുന്നുണ്ടായിരുന്നു വയറുവേദനയൊക്കെ ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ അർജുൻ പറയും ഇല്ല ഇല്ല അത് ഞാൻ തമാശ പറഞ്ഞ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഇതാക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ബയ്യും പറഞ്ഞിട്ട് പോയി കടന്നുറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. സോ ഇതായിരുന്നു ഇന്നലെ ഇവരെ രാത്രി നടന്ന കോൺവെർസേഷൻ എന്ന് പറയുന്നത്. സോ ഇവരെ കാര്യം ഭയങ്കര കോമഡിയാണ്. ഈ സൗന്ദര്യപ്പിണക്കം എന്നൊക്കെ പറയില്ലേ, ചെറിയ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങുക. മീൻസ് ഇവരൊരു വൈബുണ്ട്. ഇപ്പൊ രാവിലെ നിന്ന് കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അർജുനും ഇവരൊക്കെ ആണെങ്കിൽ ആ വീട്ടിൽ ഇനി വേറെ ചെയ്യാൻ വേറെ ഇതൊന്നുമില്ലല്ലോ. ഈ ബീൻ ബാഗിൽ പോയി കിടക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ കുറ്റം പറയുക, ഇവർക്ക് സെറ്റ് ആവാത്തൊരു കാര്യമാണ് ഇങ്ങനെ കുറ്റം പറയുന്ന പരിപാടി. ഇവർ മാക്സിമം അതൊന്നും ഒഴിവാവില്ല. അപ്പം അത് ഒഴിവാവാൻ ഏറ്റവും പറ്റിയൊരു മേഖല എന്ന് പറയുന്നത് അടുക്കളയാണ്. സോ അതുകൊണ്ട് തന്നെ രണ്ടും അടുക്കളയിൽ നിന്ന് പണിയെടുക്കുക, തമാശ പറയുക, ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ അതായത് അവിടെ വേറെ ഇപ്പം കണ്ടന്റുകളൊന്നും ഇല്ലല്ലോ, വേറെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. സോ അതുകൊണ്ട് ഇനി ഇന്നിപ്പോ പരകായ പ്രവേശം എന്ന് പറയുന്ന ടാസ്ക് വരുന്നുണ്ട്. സോ അതിലെന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊക്കെ നോക്കി കാണാം നമുക്ക്. പിന്നെ രാവിലത്തെ, അതായത് ഇവർ ഇന്നലെ രാവിലെ സംസാരിച്ച കുറേ ടോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ വീഡിയോ സെറ്റാക്കാൻ പറ്റിയില്ല. അത് ഇനിയിപ്പോൾ ഇനി ഇട്ടിട്ട് കാര്യമില്ലല്ലോ. സോ എന്തായാലും ഇതുപോലെ കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ഇനി വീഡിയോസായിട്ട് വേണോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയറും ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you, thank you so much. നിങ്ങൾ ഓരോ വീഡിയോയ്ക്ക് തരുന്ന സപ്പോർട്ടും നിങ്ങളുടെ കമൻറ്റുകളൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത്. അതിനൊരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.